Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദക്കുട്ടിക്ക് ആറ്റുകാൽ അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അവരുടെ ഡാൻസ് സ്കൂളിൻ്റെ ആനുവൽ ഡേ പ്രോഗ്രാമാണ്. എല്ലാ വർഷവും ആ ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ വേദ റെഡിയായി റെഡിയാവാൻ പോവുകയാണ്. ആറ്റുകാൽ അമ്പലത്തിൽ ചെന്നിട്ടാണ് മേക്കപ്പ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ബ്ലൗസ് ഇട്ടിട്ട് എൻ്റെ മുകളിൽ ഷർട്ട് ഇട്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് ബ്ലൗസ് ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ്. ഉം, അതുകൊണ്ട് പിന്നെ ഇവിടെ നിന്നേ ബ്ലൗസ് ഇട്ടിട്ട് പോകാൻ കരുതി എൻ്റെ മുകളിൽ ഷർട്ട് ഇട്ടാണ് പോയത്. അവിടെ ചെന്നിട്ട് ഫസ്റ്റ് പരിപാടി എന്ന് പറയു- പറയുന്നത് ഹെയർ വടയെല്ലാം വെച്ച് കെട്ടി ഉം, തിരുപ്പനൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളോടൊക്കെ ഒന്നര രണ്ട് മണിയാകുമ്പോഴേ എത്താൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ എത്തി. എത്തിയപ്പോഴും എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എത്തിയവരുണ്ട്. മേക്കപ്പ് സാറ് വന്ന് ആ, അതെല്ലാം പുറത്തൊക്കെ വയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ലേറ്റായിട്ടില്ല. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് നേരത്തെ എത്താൻ പറഞ്ഞത്. ഓരോരുത്തരായിട്ട് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ഇറങ്ങണ്ടേ. പിന്നെ മേക്കപ്പ് മാത്രമല്ലല്ലോ, ഡ്രസ്സ് ഇടണം, അതിൻ്റെ ഓർണമെൻറ്റ്സ് ഇടണം, എല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ വന്നിട്ട് ആദ്യം മുടി സെറ്റ് ചെയ്യാണ്. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വട വെച്ച് നമ്മുടെ സാറ് ചെയ്ത് തരും കേട്ടോ. പക്ഷേ സാറിനെ ബുദ്ധിമുട്ടിക്കാണ്ട് സ്വന്തമായിട്ട് ചെയ്താൽ എന്താണെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷെ നടന്നില്ല. പിന്നെ സാറ് തന്നെ ഒന്നുകൂടെ കെട്ടി തന്നു. എന്നിട്ട് ആ, ബാക്കി തിരുപ്പനെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആ, വട വെച്ചിങ്ങ് തന്നു, തിരുപ്പനെല്ലാം വെച്ചു. വേദയ്ക്ക് മുടി കുറവായത് കൊണ്ട് കെട്ടാൻ കുറച്ചൊന്നും ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോ സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കരുതി വേദയ്ക്ക് മേക്കപ്പ് ചെയ്ത ശേഷം ഡ്രസ്സ് ഇടാൻ കരുതി. പുറത്ത് അതിഭീകര മഴ കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ട്രിവാൻഡ്രത്തെ മഴയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അതേ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പിള്ളേരുടെ ഡ്രസ്സും ഒക്കെ നനയുന്ന രീതിയിലാണ് ഇവിടെ വെള്ളം അങ്ങനെ ആയിട്ട് കിടക്കുന്നത്. മഴയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭീകര മഴ. റോഡൊക്കെ ഓൾമോസ്റ്റ് തമ്പാനൂരൊക്കെ വെള്ളത്തിലായി എന്നാണ് ന്യൂസിലൊക്കെ കേട്ടത് കേട്ടോ. അങ്ങനെ ഓരോ കുട്ടികളായിട്ട് മേക്കപ്പ് ചെയ്ത് വരികയാണ്. അങ്ങനെ വേദ മേക്കപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യുന്നതും ഡ്രസ്സ് ഇടുന്നതൊക്കെ ഒരു കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തിരക്കിനിടയിൽ അത് നടക്കില്ല കേട്ടോ. നമ്മൾ മേക്കപ്പ് സാറ് വിളിക്കും, അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യണം. സിസ്റ്റർ ഉണ്ടായിരുന്നുവെങ്കിൽ അവൾ എപ്പോഴും നിർബന്ധിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തന്നെ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്ത് അവളും വീഡിയോ എടുത്ത് തന്നു കേട്ടോ. പിന്നെ അവളും എനി- എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്നു. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അല്ലെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് വേറൊരാളെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. മുക്കും മൂലയൊക്കെ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ വെച്ച് നിങ്ങൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ വേദയ മേക്കപ്പ് കഴിഞ്ഞു. ആ, ഇനി ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെയാണ്. ലാസ്റ്റ് മാത്രമേ ലിപ്സ്റ്റിക് ഇടുള്ളൂ കേട്ടോ. നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ആ, നമ്മുടെ ലിപ്സ്റ്റിക് കൂടെ ഇട്ടാലേ ശരിയാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേദയുടെ അരങ്ങേറ്റത്തിനെടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ബ്ലൗസ് ഒന്ന് കുറച്ച് ടൈറ്റായി പിന്നെ അഴിച്ചൊന്നുകൂടെയൊക്കെ ആ, തച്ചിട്ടു കേട്ടോ. റെഡും ഗ്രീനുമാണ് കളർ കോമ്പിനേഷൻ. ഇനി ഇത് ഉം, നല്ല ഇറുക്കമാകുമ്പോൾ വേറെ ഡ്രസ്സൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ നാല് നാലരയൊക്കെ ആയപ്പോൾ സാർ എത്തി കേട്ടോ. സാർ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അഞ്ച് മണിക്ക് പ്രോഗ്രാം തുടങ്ങണം, എട്ട് മണി വരെ പ്രോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ പ്രോഗ്രാമൊക്കെ കഴിയണം. അപ്പോൾ സാറ് വന്നിങ്ങനെ നോക്കുകയാണ്, എല്ലാവരും റെഡിയായോ, റെഡിയായവരങ്ങോട്ട് വരിക എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഇനി വേദ ലിപ്സ്റ്റിക്കും ഇട്ട് അൾട്ടയും കൂടെ ഇട്ടാൽ മതി. അൾട്ടയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ ഇട്ടിട്ട് കാര്യം നടക്കുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ മറ്റേ ബോട്ടിലുണ്ട്, അത് പൊട്ടിച്ചില്ല. ഇത് ഇതാണ് എല്ലാവരും ഇടുന്നത് കണ്ടിട്ട് ഇത് തന്നെ ഇടാമെന്ന് എഴുതി. പക്ഷേ ഇതൊരു സുഖമില്ല, വട്ടം വരയ്ക്കാനൊക്കെ സുഖമുണ്ട്. നമ്മുടെ ഈ സെൻറ്റിൻ്റെ ബോട്ടിൽ പോലത്തെ ബോട്ടിലാണ് ഈ അൾട്ട നിറച്ചിട്ടിട്ടത് കേട്ടോ. അപ്പോൾ അതൊരു വട്ടം വരയ്ക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ സൈഡൊന്നും വരയ്ക്കാത്ത സുഖം കിട്ടുന്നില്ല. പിന്നെ എൻ്റെ എൻ്റെ കയ്യിലിരുന്ന അൾട്ട തന്നെ പൊട്ടിച്ചിട്ട് അതിൽ ഇട്ട് കൊടുത്തു. അത് ഓക്കെയാണ്, പക്ഷെ അത് അത്രയും തറയിലൊക്കെ ആയി ലീക്കായി. ഞാനപ്പം തന്നെ തറ ക്ലീൻ ചെയ്തു കേട്ടോ. വൈറ്റ് കളറിൽ കിടക്കുന്ന തറയാണ്, നമ്മളായിട്ട് നശിപ്പിക്കേണ്ടെന്ന് എഴുതി വെട്ടിഷോ ഒക്കെ ഇട്ട് അവിടെ അപ്പോഴേ ക്ലീൻ ചെയ്തു. ഇനി സാറിന് ദക്ഷിണ കൊടുത്തിട്ട് ചിലങ്ക കെട്ടുകയാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാ ഏത് പ്രോഗ്രാം വന്നാലും ഇങ്ങനെ സാറിന് ദക്ഷിണ കൊടുത്തിട്ടാണ് സാറിൻ്റെ കയ്യിൽ നിന്ന് ചിലങ്ക വാങ്ങിയാണ് കെട്ടാറ് കേട്ടോ. അതെല്ലായിടത്തും അങ്ങനെയാണ് ആണ്, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സാറിന് ദക്ഷിണ എല്ലാം കൊടുത്ത് ചിലങ്ക എല്ലാം വാങ്ങി കെട്ടാമെന്ന് കരുതി. ഇവിടെ നിന്ന് കെട്ടിയിട്ട് പോയാൽ ആ വെള്ളത്തിൽ ഫുൾ നനയും കേട്ടോ. അപ്പോൾ സ്റ്റേജിൻ്റെ അവിടെ ചെന്നിട്ട് ചിലങ്ക കെട്ടാമെന്ന് കരുതി. അങ്ങനെ വേദ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടു. ഇട്ട ശേഷം നമ്മുടെ ഒരു എന്താ ഒരു ടവൽ വെച്ച് ഇങ്ങനെ മൂടി കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ടവലിട്ടപ്പോൾ ലിപ്സ്റ്റിക്ക് ഉണങ്ങുന്നതിന് മുന്നേ ടവൽ കയറി സൈഡിൽ കൊണ്ടിട്ട് ലിപ്സ്റ്റിക് എല്ലാം ഫുൾ സ്പ്രെഡായി കേട്ടോ. പിന്നെ ഒന്നുകൂടെ അവിടേക്കൊന്ന് ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ കുട്ടികളെല്ലാം സാറിനെ കണ്ടപ്പോൾ റെഡിയായി റെഡിയാവാൻ സാറ് ധൃതിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ധൃതി പിടിച്ച് റെഡിയായിക്കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. ഞങ്ങൾ പതിയെ ഇതൊക്കെ പിടിച്ച് ആ അവളെ പാൻസൊക്കെ ഫുൾ നനഞ്ഞു കേട്ടോ വെള്ളത്തിൽ കിടന്നിട്ട്. ഹൈറ്റ് അത് പൊക്കി വയ്ക്കുന്നതിന് ഒരു പരിധിയില്ല, അത് പൊക്കി വെച്ചിട്ടും ആ വെള്ളത്തിൽ കിടന്ന് അത്രയും നനഞ്ഞു കേട്ടോ. പിന്നെ മുഖത്തൊന്നും അധികം വെള്ളം വീഴാണ്ട് ശ്രദ്ധിച്ചു അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ അച്ഛനും അമ്മയും ചീമയും കൂടെ വന്നു കേട്ടോ. ഇനി സെപ്പറേറ്റ് അവർ വരണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളുടെ കൂടെ തന്നെ രണ്ട് മണിയായപ്പോഴേ വന്നു. അപ്പം അഞ്ച് മണിക്കായിരുന്നു പ്രോഗ്രാം. അഞ്ച് മണിയൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. കാരണം എട്ട് മണിക്കാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, സീനിയർ കുട്ടികളുടെയൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് അഞ്ച് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മഴയും കൂടെ ആയതുകൊണ്ട് കേട്ടോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഇപ്പോൾ ഒന്ന് മഴ മാറി നിൽപ്പുണ്ട്. അപ്പോൾ വേദ പഠിക്കുന്നത് തരംഗം എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിലാണ്. വിനയേന്ദ്രൻ സാറാണ് പഠിപ്പിക്കുന്നത്. സാറിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവിടെ കുട്ടികളൊക്കെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി സാറിൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റിയത്. കാരണം സാറൊക്കെ എത്രയോ വർഷത്തെ പരിചയവും പഴക്കവുമുള്ള സാറാണെന്നറിയോ, ഡാൻസുമായിട്ട് അത്രയും അടുത്ത ഒരു ഇതാണ് സാറിനുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികളും അത്രയും നല്ലതായിട്ടായിരിക്കും കളിക്കുന്നത്. അപ്പോൾ വേദയൊക്കെ സ്റ്റാർട്ടിങ് അല്ലേ, വേദ ആകെ രണ്ട് സ്റ്റേജാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് അരങ്ങേറ്റവും പിന്നെ വേറൊരു അമ്പലത്തിലും മാത്രമേ പ്രോഗ്രാം ചെയ്തിട്ടുള്ളൂ. സാറിന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ അധികം കൊണ്ടുപോകാറില്ല.
ചില പല പല ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് കൊണ്ടുപോകാനുള്ള ടൈം കിട്ടത്തില്ല, അതുകൊണ്ട് നടക്കത്തില്ല. പറ്റുന്നത് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് കുറച്ച് ചെറിയൊരു സ്റ്റേജ് ഫിയർ ഉണ്ട്. സ്കൂളിലൊക്കെ പ്രോഗ്രാം കളിക്കും പോലെ അല്ലല്ലോ, ഈ ഡ്രസ്സൊക്കെ ഇട്ട് അത്രയും പെർഫെക്ഷനോടെ കളിച്ചാലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. വേദ കളിക്കുന്നുണ്ട്, കളിക്കുന്നില്ല എന്നല്ല, പക്ഷെ ഒരു ചെറിയൊരു സ്റ്റേജ് ഫിയർ ഉണ്ട്, അത്രയേ ഉള്ളൂ ആൾക്ക് കേട്ടോ. അത് കുറച്ച് സ്റ്റേജ് ആകുമ്പോഴേ അതൊന്ന് ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ പറ്റുന്ന സാർ ഒരുപാട് അമ്പലങ്ങളിൽ പനച്ചിക്കാടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം തന്നെ പനച്ചിക്കാടുണ്ടായിരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ടായിരുന്നു, ആറ്റുകാൽ തന്നെ അല്ലാതെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരുപാട് അമ്പലങ്ങളിൽ നമ്മുടെ ഗാന്ധാരി അമ്മൻ കോവിലുണ്ടായിരുന്നു, ഒരുപാട് അമ്പലങ്ങളിൽ അതുപോലെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ പറ്റുന്ന ഒരു പ്രോഗ്രാമുകളിലെല്ലാം ഞാൻ കഴിവതും എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. പറ്റാത്തത് കൊണ്ട് അങ്ങനെ അങ്ങ് നടക്കില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഉണ്ട്. അപ്പോൾ ഇനി വേദ പറ്റുന്നതും മാക്സിമം സ്റ്റേജുകളിൽ ഇറക്കണമെന്നാണ് ഒരു ഇത് കേട്ടോ. കളിക്കുന്നുണ്ട്, പക്ഷേ ആൾക്ക് നമ്മളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മളൊന്ന് നോക്കും, എന്തെങ്കിലും തെറ്റിയോ എന്നിങ്ങനെ നോക്കും, അങ്ങനെയൊക്കെ ചെറിയൊരു ചെറിയൊരു ബുദ്ധിമുട്ട് കേട്ടോ. പക്ഷേ സാറിൻ്റെ വലിയ സീനിയർ സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ആ കുട്ടികളുടെ ഡാൻസൊക്കെ കണ്ടാൽ കണ്ടിരുന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് ഭംഗിക്കും പെർഫെക്ഷനോടുകൂടിയാണ് ആ കുട്ടികൾ കളിക്കുന്നത്. എൻ്റെ അമ്മ എന്ത് രസമായിട്ട് കളിക്കുന്നതെന്നറിയോ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കും എൻ്റെ വേദക്കുട്ടി എന്നാ ഇത്രയും ഭംഗിക്ക് കളിക്കുന്നതെന്ന്. അത്രയ്ക്ക് രസമായിട്ടാണ് ആ മുഖത്തൊക്കെ വരുന്ന ഓരോ അഭിനയം ഉണ്ടല്ലോ, നമുക്ക് ഒന്നും ഡാൻസിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാത്തവർ പോലും അതിലങ്ങ് ലയിച്ചിരുന്നു പോകും. അത്രയ്ക്ക് ഭംഗി ഗംഭീരമായിട്ട് ഭംഗിക്കാട്ടോ ഓരോ കുട്ടികൾ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ വേദയ്ക്ക് അഞ്ച് ഡാൻസ് ഉണ്ടായിരുന്നു, വർണ്ണവും കീർത്തനവും ഒക്കെ ചേർത്തിട്ട് അഞ്ച് ഡാൻസ് ഉണ്ട്, ആറ് ഡാൻസ് ടോട്ടൽ ഉണ്ടായിരുന്നു. അവസാനം ടൈം കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ അഞ്ച് ഡാൻസിൽ അതങ്ങ് ഒതുങ്ങി കേട്ടോ. പക്ഷേ കുട്ടികളൊക്കെ മാക്സിമം എല്ലാവരും ഒരേ ടൈമിങ്ങിലാണ് കൈയും കാലും ഒക്കെ എടുത്ത് കളിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും നല്ല ഭംഗിക്ക് തന്നെ കളിച്ചു. പിന്നെ ചെറിയ ചെറിയ ചില ചില മിസ്റ്റേക്സുകളൊക്കെ ഈ കൊച്ചു പിള്ളേരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ട് കേട്ടോ ഉണ്ട് കേട്ടോ, അല്ലാതെ വലിയ സീനിയേഴ്സിൻ്റെ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കുറേ നാളായിട്ട് സാറിൻ്റെ അടുത്ത് വരുന്നതാണ്. അതിൽ വേദ മാത്രമേ, അതിൽ ഏറ്റവും ചെറിയ കുട്ടിയായിട്ട് വേദ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കുറച്ച് വലിയ കുട്ടികളാണ്, വേദ മാത്രമാണ് അതിൽ കുഞ്ഞ്. കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞെന്നല്ല, ആ ഉള്ളതിൽ ചെറുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കുറച്ചുകൂടെ കൂടുതൽ നാളായിട്ട് സാറിൻ്റെ അടുത്ത് വന്ന് പ്രാക്ടീസ് പഠിക്കുന്ന കുട്ടികളാണ് ബാക്കി എല്ലാ കുട്ടികളും. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ അഞ്ച് ഡാൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി വേദ സ്റ്റേജിലൊക്കെ കയറി ഡാൻസ് കളിക്കുന്നത് കണ്ടപ്പോൾ. അത് നമുക്ക് ഭയങ്കര ഒരു ആവേശം തോന്നി കേട്ടോ. ഞാനും എനിക്ക് ഈ വർഷം വേദ കോമ്പറ്റീഷൻ ഇറക്കണം എന്നൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നാളെ കുച്ചിപ്പുടി അരങ്ങേറ്റം കേട്ടോ. ഇവിടെ കുച്ചിപ്പുടി കുട്ടികളെല്ലാം കുച്ചിപ്പുടി അരങ്ങേറ്റത്തിനുണ്ട്. വേദ കുച്ചിപ്പുടി അരങ്ങേറ്റത്തിനില്ല, എല്ലാ കുട്ടികളും ഇല്ല, ഇതിലുള്ള രണ്ട് മൂന്ന് പിള്ളേരെല്ലാം കുച്ചിപ്പുടി അരങ്ങേറ്റത്തിനുണ്ട് കേട്ടോ. അപ്പോൾ കുച്ചിപ്പുടി അരങ്ങേറ്റത്തിനൊക്കെ നല്ല അത്യാവശ്യം നല്ല ബഡ്ജറ്റൊക്കെ വേണം. പിന്നെ ഞാനിപ്പോൾ വേദ ഇപ്രാവശ്യം കോമ്പറ്റീഷൻ ഇറക്കുന്നൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അരങ്ങേറ്റത്തിനും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ പിന്നെ വേദ കുച്ചിപ്പുടി കുറച്ചുകൂടെയൊക്കെ പ്രാക്ടീസ് ആവാനും ഉണ്ട്. അതുകൊണ്ട് കരുതി അടുത്ത വർഷം കുച്ചിപ്പുടി അരങ്ങേറ്റം ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇത് സാറിൻ്റെ സീനിയർ സ്റ്റുഡൻ്റ് ആട്ടോ.
ഇത് കുച്ചിപ്പുടി കളിക്കുകയാണ്. എന്ത് ഭംഗിക്കെന്താ ഈ കുട്ടിയൊക്കെ കളിക്കുന്നത്, അയ്യോ കണ്ടിരുന്ന് പോകും കേട്ടോ. ഞാനിതൊക്കെ ചെറിയൊരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂടും, അതുപോലെ കാണുന്നവർക്ക് പാട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. അതുകൊണ്ട് ചെറിയൊരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. കുച്ചിപ്പുടി ഉണ്ടായിരുന്നു, പിന്നെ കേരള നടനം ഉണ്ടായിരുന്നു. ഇത് കേരള നടനം കേട്ടോ. ഇത് ഈ കുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടി, പ്ലസ് ടുവിലാണെന്ന് തോന്നുന്നു, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. എന്ത് ഭംഗിക്ക് ഇതൊക്കെ കോമ്പറ്റീഷന് ഇറങ്ങിയിട്ടുള്ള ഐറ്റംസാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതൊക്കെ പഠിച്ച് തറവായതായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റം രണ്ട് ഐറ്റം ഈ കുട്ടി കേരള നടനം കളിച്ചായിരുന്നു. നല്ല ഭംഗിക്ക് മെയ് വഴക്കത്തിലും ഭയങ്കര ഐശ്വര്യത്തോടെ നിന്ന് കളിച്ചു കേട്ടോ. അവസാനം ഇവരുടെ ഒരു നമ്മുടെ മൂകാംബിക അഷ്ടത്തോടുകൂടി അവർ തൊഴുത് ഇറങ്ങുകയാണേ. എട്ട് മണി ആവാറായപ്പോഴാണ് പ്രോഗ്രാം കഴിഞ്ഞത്. ഇനി നട അടയ്ക്കുന്ന സമയമാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങി കൊടുത്തേ നമ്മൾ പറ്റത്തുള്ളൂ. ശിവേലി ടൈമിലൊക്കെ ഇറങ്ങി കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സാറ് പെട്ടെന്ന് പ്രോഗ്രാം ക്ലോസ് ചെയ്തു. ഇനിയും വേദയ്ക്ക് ഒരു ഡാൻസ് കൂടെ ഉണ്ടായിരുന്നു, പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. ഇനി നാളെ കുച്ചിപ്പുടി അരങ്ങേറ്റമാണ്. ഇതുപോലെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്, മീരയുടെയൊക്കെ ഡാൻസ് ഉണ്ട്. അങ്ങനെ നാളെ ഓർക്കസ്ട്ര കേട്ടോ, ലൈവ് ഓർക്കസ്ട്രയാണ്. അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. വേദ ഫുൾ ഡ്രസ്സെല്ലാം മാറ്റിയാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പറ്റുന്നിടത്തോളം മാക്സിമം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.